ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കോട്ടയം ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നടത്തിവരുന്ന നവരാഷ്ട്രീയ സന്ദേശ യാത്രയുടെ ഭാഗമായി പാലാ നിയോജക മണ്ഡലത്തിലും കഴിഞ്ഞ 3 ദിവസങ്ങളിലായി പാലാ നിയോജക മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിലും ഓരോ നാടിലും കടന്നു ചെന്നുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ പരിപാടിയുടെ സമാപനമാണ് ഇന്നിവിടെ നടന്നു വരുന്നത്. ആം ആദ്മി പാർട്ടി കേരളത്തിലെ പല ജനങ്ങളും കരുതുന്നത് ഡൽഹിയിലുള്ള ഒരു കൊച്ചു പാർട്ടിയാണെന്നാണ്. എന്നാൽ പ്രിയ സുഹൃത്തുക്കളെ, പ്രിയ പാലാ നിവാസികളെ, ഞാൻ പറയുകയാണ്, ആം ആദ്മി പാർട്ടി ഒരു ചെറിയ പാർട്ടിയല്ല, ഇന്നതൊരു ദേശീയ പാർട്ടിയാണ്. ഡൽഹിയിൽ തുടങ്ങി കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ ഡൽഹിയിൽ നിന്ന് പഞ്ചാബും ഗോവയും ഗുജറാത്തും കടന്ന് ആസാമിലടക്കം വലിയ മുന്നേറ്റങ്ങൾക്ക് കാരണമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായിട്ട് ആം ആദ്മി പാർട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ ഒരു കൊച്ചു സംസ്ഥാനത്ത് നിന്ന് തുടങ്ങി 2 വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചാബിലെ 117 സീറ്റുകളിൽ 92 സീറ്റുകളും കൈയടക്കിക്കൊണ്ട് പഞ്ചാബിൽ വലിയൊരു സംസ്ഥാനമായ, കേരളം പോലെ വലിയൊരു സംസ്ഥാനമായ പഞ്ചാബിനെ കീഴടക്കിക്കൊണ്ട് ഇന്ത്യയിൽ വലിയൊരു വിപ്ലവം ആം ആദ്മി പാർട്ടി കാഴ്ചവെച്ചു. എന്നാൽ നിങ്ങൾ കരുതും ഡൽഹിയിലും പഞ്ചാബിലും മാത്രമാണ് ആം ആദ്മി പാർട്ടി ഉള്ളത്. എന്നാൽ അതും ശരിയല്ല. പഞ്ചാബും കടന്ന് ഗുജറാത്തിലേക്കും ഗോവയിലേക്കും ആം ആദ്മി പാർട്ടി കടന്നു കയറി. നമുക്കറിയാം, ഗോവയിൽ 2 MLA-മാർ ഇന്ന് ആം ആദ്മി പാർട്ടിക്കുണ്ട്. എന്നാൽ ഗുജറാത്തിലോ 5 MLA-മാർ ആം ആദ്മി പാർട്ടിക്കുണ്ട്. കേവലം 6 മാസങ്ങൾ കൊണ്ട് ഗുജറാത്ത് എന്ന് പറയുന്ന BJPയുടെ തട്ടകത്തിൽ BJPയുടെ ഉരുക്കുകോട്ടയിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് ആം ആദ്മി പാർട്ടി 5 സീറ്റുകളാണ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അത്ര വലിയൊരു വിപ്ലവം മോദിയുടെ തട്ടകത്തിൽ, മോദിയുടെ മൂക്കിന്റെ കീഴിൽ പോയി വലിയൊരു വിപ്ലവം സൃഷ്ടിക്കുന്നതിന് ആം ആദ്മി പാർട്ടിക്ക് മാത്രമാണ് ഇന്ത്യയിൽ കരുത്തുണ്ടായിരുന്നത്. ഇന്നിന്റെ നമുക്കറിയാം, ഇന്ന് മോദി ഭരിക്കുന്ന, മോദിയുടെ നേതൃത്വത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന BJP എന്ന പ്രസ്ഥാനം ഇന്ത്യ മഹാരാജ്യത്തെ മുച്ചൂട് മുടിച്ചുകൊണ്ട് കൈയടക്കി നാളെ ഒരു ഇലക്ഷൻ പോലും ഇല്ലാത്ത രീതിയിൽ ഇന്ത്യയുടെ ഭരണത്തെ എന്നേക്കുമായി കയ്യിൽ പിടിച്ചമർത്തുന്നതിന് വേണ്ടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. ആരാണ് BJPക്ക് മണികെട്ടാൻ ഇന്ന് ഈ ഭാരത മണ്ണിലുള്ളത്? എവിടെ പ്രതിപക്ഷം എന്ന നിലയിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കോൺഗ്രസ് എവിടെ? അവർക്ക് മോദിക്ക് ഒരു വില നിൽക്കാൻ, മോദിക്ക് ഒരു തടയിടാൻ അവരെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല. ആർക്കാണ് സാധിക്കുന്നത് ഇന്ത്യയിൽ? ആർക്ക് സാധിക്കും? അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഒരു കുറിയ മനുഷ്യന്, അദ്ദേഹത്തിന് മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് തടയിടാൻ, അവരുടെ നീച പ്രവർത്തികൾക്ക് തടയിടാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ അടുത്തിടെ കണ്ടു, ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് തന്നെ പറയാം. ഛത്തീസ്ഗഡ് മേയർ ഇലക്ഷൻ നമ്മൾ കണ്ടു. BJP എവിടെയും കാണിക്കുന്ന കളി, എവിടെയും കാണിക്കുന്ന വൃത്തികേട് ഛത്തീസ്ഗഡിലും ചണ്ഡീഗഡിലും ആവർത്തിച്ചു. ചണ്ഡീഗഡ് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്, അവിടെ മേയർ ഭരണമാണ്. ചണ്ഡീഗഡില് എന്താ സംഭവിച്ചത്?
ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പറയുന്ന india സഖ്യത്തിന് ഭൂരിപക്ഷമുള്ള ചണ്ഡീഗഡില് വോട്ടിന് തിരിമറി നടത്തി 8 വോട്ടുകൾ അസാധുവാക്കിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് BJPയുടെ മേയറിനെ കൊണ്ടുവരുന്നു. എന്തൊരു കഷ്ടമാണിത്! ഇത്തരത്തിൽ കുതിര കച്ചവടം നടത്തി ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് BJP ഇന്ന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ചെക്ക് വെക്കാൻ കെജ്രിവാളിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള ചണ്ഡീഗഡ് ഇലക്ഷനിൽ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ നിയമത്തിന്റെ വഴി തേടി സുപ്രീം കോടതി കനിഞ്ഞു, കൂടെ നിയമവും കനിഞ്ഞു. എങ്ങനെ കനിഞ്ഞു? CCTV ആയിട്ട്. മേയർ ഇലക്ഷനിൽ 8 വോട്ടുകൾ അസാധുവാക്കാൻ ഓരോ വര അത്തരം ഇട്ടോണ്ടിരിക്കുകയാണ്. ആ വര ആര് കണ്ടു? ദൈവത്തിന്റെ കണ്ണായി CCTV കണ്ടു. കോടതി, ഇന്ത്യയിൽ ഇന്ന് ജനങ്ങൾക്ക് വിശ്വാസമുള്ള ഏക ഒരു ആശ്രയമായിട്ട് നിൽക്കുന്ന സുപ്രീം കോടതി ഇത് കയറി പിടിച്ചു. എന്താണ് പിന്നെ സംഭവിച്ചത്? സുപ്രീം കോടതി ഈ 8 വോട്ടുകളെയും സാധുവാക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ മേയർ ചണ്ഡീഗഡിൽ വിജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ഏതെങ്കിലും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തരത്തിലൊരു കരുനീക്കം നടത്താൻ സാധിക്കുമോ? സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിൽ ഇന്ന് BJPക്ക് ഒരു വിലങ്ങിടാൻ അല്ലെങ്കിൽ BJPയുടെ ഈ കുതിച്ച ഓട്ടത്തിന് തടയിടാൻ സാധിക്കുന്ന ഒരേ ഒരു നേതാവ് അത് അരവിന്ദ് കെജ്രിവാളാണ്. അടുത്തായി നമ്മൾ കേരളത്തിലേക്ക് വരികയാണെങ്കിലോ, കേരളത്തിൽ ഇത് തന്നെയല്ലേ അവസ്ഥ. ഇതേ ഫാസിസമല്ലേ കേരളത്തിൽ കഴിഞ്ഞ വർഷങ്ങൾ 8 വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിവരെ സഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ? കിറ്റ് കൊടുത്തും അതും ഇതും പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് രണ്ടാമത് ഭരണത്തിലേറിയിട്ട് ഇന്നിപ്പോ കിറ്റുമില്ല, സപ്ലൈകോയിൽ നിന്ന് ഒരു സാധനം കിട്ടാനുമില്ല. കേരളത്തിലേക്ക് അധോഗതിയിലേക്ക് നയിക്കുന്ന ഈ പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാരും തടയിടാനും ആരെ കൊണ്ട് സാധിക്കും? ആം ആദ്മി പാർട്ടിക്ക് മാത്രമാണ് സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് സപ്ലൈകോയിൽ ചെന്ന് കഴിഞ്ഞാൽ വെറുതെ പോയിട്ട് തിരിച്ചിറങ്ങി പോരുകയല്ലാതെ ഒരു സാധനം കിട്ടാനുണ്ടോ? 25 രൂപയ്ക്ക് അരി ഞാനും മേടിച്ചോണ്ടിരുന്നതാ, ഇപ്പൊ ചെന്നാ കിട്ടാനില്ല. അരിയുടെ വില എത്രയാ? 60 രൂപ പോയി. ഈ വിലയെ പിടിച്ചു നിർത്താൻ ഏക വഴിയായിട്ട് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരുന്ന സപ്ലൈകോയാണ് ഇന്ന് അടച്ചുപൂട്ടൽ അവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരള ജനത നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ എനിക്ക് മുമ്പ് ഇവിടെ പ്രസംഗിച്ച ആളുകൾ പറയുകയുണ്ടായി. അതിനാൽ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ പാലായിലേക്ക് കടന്നു വരികയാണെങ്കിൽ പാലായിൽ എന്താണ് ആം ആദ്മി പാർട്ടിക്ക് പ്രസക്തി? ആം ആദ്മി പാർട്ടിക്ക് ഏറ്റവും പ്രസക്തിയുള്ള സ്ഥലമാണ് നമ്മുടെ പാലാ എന്ന് പറയുന്ന മണ്ണ്. നമുക്കറിയാം, കേരള കോൺഗ്രസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ണ് പാലാ. കർഷകർ ഏറെയുള്ള പാലാ. ഇവര് കർഷകർക്ക് വേണ്ടി എന്താ ചെയ്തത്? കർഷക പ്രസ്ഥാനം എന്ന് പറഞ്ഞ് കർഷക പാർട്ടി എന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുന്നതല്ലാതെ ഇത്രയും വർഷങ്ങൾക്കിടയിൽ കേരള കോൺഗ്രസ്സുകാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ കർഷകനെ 250 രൂപ കൊടുത്ത് കർഷകനെ, റബ്ബർ കർഷകരെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഭരണത്തിലേറിയിട്ട് ഇത്ര നാളായിട്ട് എന്ത് ചെയ്യാനാണ് ഇവർക്ക് സാധിച്ചിട്ടുള്ളത്? ഈ പറയുന്ന കേരള കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ മണ്ണിലിറങ്ങി പണിയെടുത്തിട്ടുള്ളവരാണോ? ഇവരാരെങ്കിലും മണ്ണിലിറങ്ങി പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ ചതി ഈ പാലായിലെ ജനങ്ങളോട് കാണിക്കാൻ സാധിക്കുമോ? ഇവരാരെങ്കിലും ഒരു കപ്പ നടുന്നതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായിട്ടുണ്ടോ? ഒരു റബ്ബർ നട്ട് വളർത്തി അത് വെട്ടുന്നതിന് എത്ര താമസമുണ്ടെന്ന് ഈ പറയുന്ന ജോസ് കെ മാണിക്കോ മറ്റ് കേരള കോൺഗ്രസ് നേതാക്കന്മാർക്കോ ആർക്കെങ്കിലും അറിയാവോ? എല്ലാവരും കരുതും റബ്ബർ വെട്ടുന്നത് റബ്ബർ കാശുകാരുടെ ഇങ്ങനെ ചുമ്മാ പാലിങ്ങനെ ചുമ്മാ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ കാശിങ്ങനെ ചുമ്മാ കുടുകൂടാതെ ചാടുവന്നാ. അങ്ങനെയല്ല. ഒരു റബ്ബർ നട്ട് വളർത്തി അതിനെ 8ഉം 9ഉം വർഷം പരിപാലിച്ച് അതിന് മാർക്കടിച്ച് അതിനെ ഷീറ്റിട്ട് വെട്ടി പാലെടുത്ത് ഉറയൊഴിച്ച് റബ്ബറാക്കി അത് ഉണക്കി കൊണ്ടുപോയി കൊടുക്കുന്നതിന് നല്ല അധ്വാനമുണ്ട്. ഇവരാരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും നേതാക്കന്മാര് എന്തെങ്കിലും മണ്ണിലിറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ചതി പാലായിലെ ജനങ്ങളോട് ചെയ്യുമായിരുന്നോ? ചെയ്യില്ലായിരുന്നു. എന്നാൽ പാലായിലെ ജനങ്ങൾക്ക് ഒരു പുത്തൻ പ്രതീക്ഷയായിട്ട് ആം ആദ്മി പാർട്ടി പാലായുടെ മണ്ണിലെത്തിയിരിക്കുകയാണ്. നവരാഷ്ട്രീയം, ഞങ്ങൾ വയ്ക്കുന്ന മുന്നോട്ട് വയ്ക്കുന്ന നവരാഷ്ട്രീയം ഇവയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ളതാണ്. പാലായിലെ കർഷകരെ മാത്രമല്ല, തൊഴിലാളികളെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരായ ഓട്ടോക്കാരെയും ടാക്സി ഡ്രൈവർമാരെയും വ്യാപാരികളെയും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം ഒരു പ്രതീക്ഷയായിട്ട്, ഒരു പുത്തൻ മുന്നേറ്റമായിട്ട് ആം ആദ്മി പാർട്ടി പാലായുടെ ഓരോ മുക്കിലും മൂലയിലും വന്നെത്തിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി സംഘടിപ്പിക്കുന്ന പാലാ നിയോജകമണ്ഡലം സംഘടിപ്പിച്ച ഈ നവരാഷ്ട്രീയ സന്ദേശയാത്രയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ടും പാലായിലെ ജനാധിപത്യ വിശ്വാസികളായ ഏവരെയും ഈ പ്രസ്ഥാനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.